أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله، أما بعد. അള്ളാഹുവിൻ്റെ അടിമകളാണ് മനുഷ്യർ. മനുഷ്യർ ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഹലോകത്തും പരലോകത്തും നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ കുറേ ദിക്റുകൾ നമ്മെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇഹലോകത്തെ ടെൻഷനിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും കാവൽ കിട്ടാനും സ്വർഗത്തിലെ ഇഷ്ടമുള്ള വാതിലിലൂടെ പ്രവേശിക്കാനും പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ. ആ ദുആ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം നമ്മളോട് പാരായണം ചെയ്യാൻ വേണ്ടി, പറയാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ ദുആ ചെയ്താൽ ഈ ലോകത്തെ ടെൻഷനിൽ നിന്നും എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും നാളെ സ്വർഗീയ ലോകത്ത്, നാളെ പാരത്രികമായ ലോകത്ത് ആ സ്വർഗത്തിലേക്ക് നാമൊക്കെ ഇഷ്ടപ്പെടുന്നതായ വാതിലിലൂടെ പ്രവേശിക്കാനും നമുക്ക് സാധിക്കും. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ ദുആ പറയുകയാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. اللهم اهدني من عندك وأفض علي من فضلك وانصر علي من رحمتك وأنزل علي من بركاتك. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിക്ർ നിത്യമായി ചെല്ലാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.